കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ഒ പി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് ഓൺലൈൻ സംവിധാനം പ്രാബല്യത്തിൽ. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തുന്ന ജില്ലയിലെ ആദ്യത്തെ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയാണ് ഇത്.
കാരണം കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാം ഓൺലൈനായിട്ട് കാര്യങ്ങൾ ലഭിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമീപ പ്രദേശത്തുള്ള അക്ഷയ കേന്ദ്രം മുഖാന്തരമോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ഈ ഹെൽത്തിലേക്ക് ഇവിടെ ടോക്കൺ എടുക്കുന്നതിന് വേണ്ടിയിട്ട്, ഓരോ ആശുപത്രിക്കും ടോക്കൺ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഏത് ഡോക്ടറെ കാണണം എന്നൊക്കെ തന്നെയുള്ള വിശദീകരണത്തോടു കൂടിയുള്ള ഈ ഹെൽത്ത് സംവിധാനം ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിലും ഇന്ന് മുതൽ ഈ ഹെൽത്തിലൂടെ നമുക്ക് എല്ലാ ഏത് ഡോക്ടറെ കാണുന്നു, ഏതാണ് രോഗം എന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് അതിലൂടെ അയച്ചു കഴിഞ്ഞാൽ ടോക്കൺ ലഭിക്കുന്നതും ആ ടോക്കൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ വന്ന് ഡോക്ടറെ ക്യൂവിൽ നിൽക്കാതെ, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ക്യൂവിൽ നിൽക്കാതെ തന്നെ ഡോക്ടറെ കാണാൻ കഴിയുന്ന രൂപത്തിലേക്ക് വരികയാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ ജനങ്ങളുടെ സൗകര്യം മാനിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് വെക്കുന്ന, പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണിത്. ഈ.
ഒ പി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനുള്ള ഓൺലൈൻ സംവിധാനം വരുന്നതോടെ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നവർക്ക് ഇനി ഒ പി ടിക്കറ്റ് എടുക്കുന്നതിനായി നീണ്ട ക്യൂവിൽ കാത്തുനിൽക്കേണ്ട ആവശ്യമില്ല. കൂടാതെ താലൂക്ക് ആശുപത്രിയിൽ തിരക്ക് നിയന്ത്രിക്കാനും ഒരു പരിധിവരെ ഈ ഓൺലൈൻ സംവിധാനത്തിന് സാധിക്കും. ഒ പി ടിക്കറ്റ് ഓൺലൈനായി ബുക്ക് ചെയ്യുന്നതിനായുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആധാർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യണം. E health Kerala government in എന്നാണ് പോർട്ടൽ വിലാസം. ബന്ധപ്പെട്ട വിഭാഗത്തിൽ ഡോക്ടർ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം ബുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. ടോക്കൺ ബുക്ക് ചെയ്യാൻ ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തുന്ന ജില്ലയിലെ ആദ്യ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി കൂടിയാണ് കൂത്തുപറമ്പിലേത്. ഏതെല്ലാം ഡോക്ടർമാർ ഉണ്ടാവുമെന്ന് അറിയിക്കുന്നതിനുള്ള ചാറ്റ് ബോട്ട് സംവിധാനം കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ നേരത്തെ നിലവിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വാട്സ്ആപ്പ് നമ്പർ ഫോണിൽ സേവ് ചെയ്ത് ഹായ് എന്ന മെസ്സേജ് ചെയ്താൽ എല്ലാ ദിവസവും ഇത് സംബന്ധിച്ച് വിവരം ലഭ്യമാകും. അതുകൂടാതെ പ്രത്യേകമായി വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ ഇത് പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഈ സംവിധാനം മറ്റു താലൂക്ക്, ജില്ലാ ആശുപത്രികളിൽ പിന്തുടരാനുള്ള നടപടികൾ സജീവമായിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അധ്യക്ഷയായി. വൈസ് ചെയർപേഴ്സൺ വി രാമകൃഷ്ണൻ, ആശുപത്രി superintendent K V Ali, V P Muhammad Rafi, P Jayaram, Ashraf Chembilali, M Dhananjayan, M Rajendran, Sindhu തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.